താഴെ നിന്ന് എടുക്കുക.
ഫ്ലെക്സ് ചെയ്ത്
തൂങ്ങാൻ പറ്റും എനിക്ക്. ആ, next.
Okay, then I show back biceps.
ആ,
അപ്പം
Okay.
Okay, then side triceps.
Okay.
നമ്മുടെ ബോഡീൻ്റെ ഫാറ്റ്, ഇത് ആക്ച്വലി ഫാറ്റ് ആണ്. സോ നമ്മുടെ ബോഡീൻ്റെ ഫാറ്റ് പെർസെൻറ്റേജ് കുറയുന്നതനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ സൈസും കുറയും. സോ കോമ്പറ്റീഷനൊക്കെ അതൊരു അട്രാക്റ്റീവായിട്ട് വെക്കുന്ന ഒരു സാധനമാണ്. അത് ചീത്ത രീതിയിലല്ല. Yeah, it is a part of a female. So yeah, for വലിയ വലിയ കോമ്പറ്റീഷൻ പ്രോ ലെവൽ ചെയ്യുന്നവരൊക്കെ silicone, yeah, they will fill ചെയ്യും, കാരണം ആ ഒരു സ്ട്രക്ചർ കീപ്പ് ചെയ്യാൻ. ക്യാൻസർ, കുറേ ഹെൽത്ത് ഇഷ്യൂസ് വരുന്നൊരു കാര്യമാണത്. അത് അതിൻ്റെ ഭംഗി നിലനിർത്താൻ ചെയ്യുന്നുണ്ട്. വേറെ ഒരു നമുക്ക് അവിടുത്തെ സൈസിൻ്റെ കാര്യങ്ങൾ കൂട്ടാനോ അങ്ങനെയുള്ള വർക്കൗട്ട്സ് ഒന്നും ഇല്ല. It is fat. നമ്മുടെ ബോഡി വെയിറ്റ് അനുസരിച്ചാണ് അത് വളരുക. അല്ലാണ്ട് യാ, if you if അവർക്കത് മോർ ആക്ടിവിറ്റി അവർ ചെയ്യണമെങ്കിൽ it's their choice. Models ഒക്കെ റിബ്സ് എടുത്ത് കളയുന്നുണ്ട്, ആ സ്ട്രക്ചർ, വേസ്റ്റിൻ്റെ സ്ട്രക്ചർ നിൽക്കാൻ വരെയൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യം ആ, എനിക്ക് തോന്നിയിട്ടില്ല. Actually it's a foolishness. Muscles ആണ് നമ്മുടെ ബോഡിക്ക് ടോൺ ചെയ്യുന്നത്. മാക്സിമം നമ്മൾ നല്ലോണം വർക്കൗട്ട് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് ആ, കുറച്ച് കെയർ ഒക്കെ ചെയ്ത് വേണമെങ്കിൽ everyone looks beautiful in their way. ഞാനൊരു എക്സ്പ്ലനേഷൻ തരാം. നമുക്ക് നമ്മുടെ ബോഡിയിൽ ഫോർ സൈക്കിൾസ് ആണ്. അതായത് മെൻസ്ട്രേഷൻ സൈക്കിൾ, ഫോളിക്കുലർ സൈക്കിൾ, പിന്നെ ovulation cycle and luteal cycle എന്ന് പറയും. അപ്പം ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് മെൻസ്ട്രേഷൻ സൈക്കിളിൽ നമ്മുടെ പ്രൊജസ്ട്രോണും ഈസ്ട്രജനും ലെവലൊക്കെ ഭയങ്കര കുറവായിരിക്കും. സമയത്ത് നമ്മൾ ബോഡി ഭയങ്കര ടയേർഡായിരിക്കും. അപ്പം it's okay to rest. ആ ടൈമിൽ നമ്മുടെ ബോഡി പറയുന്നത് കേൾക്കുന്നത് നല്ലതാണ്. പക്ഷേ കുറച്ച് ലോ ഇൻറ്റൻസിറ്റി വർക്കൗട്ട്, കുറച്ച് ചെറിയ കാർഡിയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ വരുന്നത് ഫോളിക്കുലർ ആണ്. ആ ടൈമിൽ നമ്മുടെ ഈസ്ട്രജൻ കുറച്ച് സ്പൈക്ക് ചെയ്ത് തുടങ്ങും, ബോഡിയിലെ ഈസ്ട്രജൻ. അപ്പം നമുക്ക് കുറച്ച് എനർജിയൊക്കെ വരുന്ന പോലെ തോന്നും. പക്ഷെ നമ്മൾ ആ എനർജീനെ മിസ്യൂസ് ചെയ്യരുത്. ഒരു ഹൈ ഇൻറ്റൻസിറ്റി ചെയ്യാം, അതായത് ഓവർ വെയിറ്റ് എടുക്കരുത് ആ ടൈമിൽ. ഹൈ ഇൻറ്റൻസിറ്റി ചെയ്യാം, കോ വർക്കൗട്ട് ചെയ്യാം, മൊബിലിറ്റി, സ്ട്രെച്ചിങ്, പിന്നെ സ്പ്രിൻസ് സ്പ്രിൻസ് ഒക്കെ ചെയ്യാം, ഫാസ്റ്റ് ലോഡ്, ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ വരുന്നത് ഓവുലേഷൻ ടൈമിലാണ്. ആ സമയത്താണ് നമ്മുടെ ടെസ്റ്റോസ്റ്ററോൺ സ്പൈക്ക് ചെയ്യുന്നത്. ആ സമയത്ത് ബോഡി ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. സോ ആ ടൈമിൽ നമ്മൾ പ്രോഗ്രസീവ് ഓവർലോഡായിട്ട് വെയിറ്റ് ഓവർലോഡ് ചെയ്ത് ചെയ്ത് ഉള്ള വർക്കൗട്ട്, മാക്സിമം സ്ട്രെങ്ത്തും പവറും കോൺസെൻട്രേറ്റ് ചെയ്യാൻ ടൈമാണ്. പിന്നെ ലാസ്റ്റ് ടൈം, അതെ, ഓവുലേഷൻ ടൈം.
ഓവുലേഷൻ ടൈമിലല്ലേ?
പിന്നെ വരുന്നത് ലൂട്ടിയൽ എന്ന് പറയും. ആ ടൈമിൽ പിന്നെ പ്രൊജസ്ട്രോൺ ഇൻക്രീസ് ആവും. പ്രൊജസ്ട്രോൺ ഇൻക്രീസ് ആകുമ്പോൾ ബോഡി പയ്യെ വീക്കായി തുടങ്ങും, എനർജിയൊക്കെ ലോ ആയി തുടങ്ങും. അപ്പോൾ വീണ്ടും നമ്മുടെ ഇൻറ്റൻസിറ്റി കുറച്ച് അതിൻ്റെ രീതി ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തായിട്ട് ഒരു ഇഷ്യൂസും വരില്ല. നല്ല രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്ത് പോവാം. മെയിൻറ്റെയിനിങ് വളരെ എളുപ്പമാവും.
അയ്യോ, ഇത്രയൊക്കെ പോവായിരുന്നു.
മറ്റേ ഡയലോഗ്, എടാ ഇവള് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നല്ലടാ.
ഓക്കെ, പിന്നെ ഇത് നല്ലൊരു ആബ്സ് വർക്കൗട്ട് ആണ്. Okay, I coming down.
Testosterone ആയിട്ട് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല, അത് ഞാൻ സത്യമായിട്ടും പറയാണ്. പക്ഷേ ഞാൻ കുറച്ച് സ്റ്റെറോയിഡ്സ് എടുത്തിട്ടുണ്ട് എൻ്റെ കോമ്പറ്റീഷൻ ചെയ്യുന്ന ഒരു ടു മന്ത്സിൽ. കാരണം ആ ഒരു കണ്ടീഷനിലേക്ക് നമുക്ക് ഫാറ്റ് ഹോൾഡ് ചെയ്യും. ഫീമെയിൽസിന് ഭയങ്കര കഷ്ടപ്പാടാണ് നമുക്ക് നല്ല ലീൻ ആവാൻ. സോ നമുക്ക് ആ ഫാറ്റ് കട്ട് ചെയ്ത ഒരു പ്രോപ്പർ ഷ്രെഡഡ് സ്ട്രക്ചർ വരണമെങ്കിൽ എന്തായാലും നമുക്ക് ഇതിൻ്റെ സപ്പോർട്ട് വേണം. പക്ഷെ അത് മിസ്യൂസ് ചെയ്യരുത്. നമ്മുടെ ബോഡിയായിട്ട് നമ്മുടെ ബ്ലഡ് ലെവലൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റ് വളരെ മിനിമലായിട്ട് ഇടുകയാണെങ്കിൽ it's not that harm. Side effects എന്ന് പറയുന്നത് ടെസ്റ്റോസ്റ്റെറോൺ നമ്മുടെ ബോഡി എന്ന് പറയുന്നൊരു മെയിൽ ഹോർമോണാണ്. നമുക്ക് ഓൾറെഡി ആവശ്യത്തിന് നമ്മുടെ ബോഡിയിലുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വോയിസ് ചേഞ്ച് ഫസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ വോയിസ് ചേഞ്ച് ആവും. അത് കംപ്ലീറ്റ്ലി ഒരു മെയിൽ സ്ട്രക്ചർ ആവും. ഭയങ്കര വാസായി അറിയാലോ ആണുങ്ങൾ എങ്ങനെ സംസാരിക്കും ആ രീതിയിലേക്ക് മാറും.
അറിയാം.
അതാണ് ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്ത് വരുന്നത്. പിന്നെ ഫേഷ്യൽ ഹെയർസ്, ബോഡി ഹെയർസ് അങ്ങനെയൊക്കെ. നമ്മുടെ ബോഡിയിൽ എന്ത് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്നതാണ് ഈ സൈഡ് എഫക്ട്സ്. സോ അങ്ങനെയായിരിക്കും. ഫീമെയിൽസ് ടെസ്റ്റോസ്റ്റെറോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് ബാക്കിയുള്ള കുറച്ച് കുറച്ച് സേഫ് ആയിട്ടുള്ള കുറച്ച് സ്റ്റെറോയിഡ്സ് ഒക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ it's fine. But പെട്ടെന്ന് റിസൾട്ട് വേണമെന്നൊക്കെ പറഞ്ഞ് ചെയ്ത് വെറുതെ നമ്മൾ നശിപ്പിക്കുകയാണ്. കാരണം നമ്മുടെ ഫെമിനാലിറ്റി നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. അതെന്താണെങ്കിലും അതങ്ങനെയാണ്. ഇപ്പം നമ്മൾ സ്റ്റേജിൽ ഇറങ്ങുമ്പോഴും ഒരു ടെസ്റ്റോസ്റ്റെറോൺ ഓവറായിട്ടുള്ളൊരു ഫീമെയിലും കുറച്ച് ഫീമെയിൽ ഫെമിനാലിറ്റി ഉള്ളൊരു ഉറപ്പായിട്ടും നമുക്ക് കൂടുതൽ ആ ഫെമിനാലിറ്റി ഉള്ള ആളോടായിരിക്കും like yeah she did a very good work എന്ന് പറയാം. സോ എൻ്റെ ബിഗ്ഗസ്റ്റ് അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് Miss Asia Pacific two thousand നയൻറ്റീനിലാണ്. പിന്നെ അതിൻ്റെ അത് അങ്ങ് അവിടേക്ക് എത്താനുള്ള ആ ഒരു path Miss Kerala, Miss India, Miss Asia, then ഞാൻ പവർ ലിഫ്റ്റിങ്ങും വെയ്റ്റ് ലിഫ്റ്റിങ്ങും ചെയ്യുന്നുണ്ടായിരുന്നു. നാഷണൽ വിന്നറായിരുന്നു. ബോക്സിങ്ങും ഉണ്ടായിരുന്നു, അതും നാഷണൽസ് ആയിരുന്നു. പിന്നെ ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്. ഞാൻ സ്കൂൾസ് വെച്ചെങ്കിൽ പഠിച്ചു വന്നതാണ്. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.